ഇടുക്കിയിലെ ഇരട്ട വോട്ടിന്റെ തെളിവുകൾ പുറത്തുവിട്ട് കോൺഗ്രസ്. തമിഴ്നാട്ടിലെ ബോഡി നായ്ക്കന്നൂർ നിയോജക മണ്ഡലത്തിലെയും ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെയും വോട്ടർ പട്ടികകളിൽ രണ്ടിടത്തും വോട്ടുള്ളവരുടെ പട്ടികയാണ് പുറത്തുവന്നത്. ഇത്തരത്തിൽ 10,000-ത്തോളം പേരുണ്ടെന്നാണ് കോൺഗ്രസ് ആരോപണം.
ഒരെണ്ണം ഞാൻ സ്പെസിഫിക്കായിട്ട് കാണിക്കുന്നു. ഈ മാർക്ക് ചെയ്തിരിക്കുന്നതെല്ലാം, ഈ വോട്ടർ പട്ടികയിൽ മാർക്ക് ചെയ്തിരിക്കുന്നതെല്ലാം ഇവർക്ക് രണ്ട് സംസ്ഥാനത്ത് വോട്ടുള്ളവരാണ്. അവർ തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ട്. കറസ്പോണ്ടിങ് ആയി ഈ ആളുകൾക്കെല്ലാം കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ലിസ്റ്റും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഒരു 25 എണ്ണം സ്പെസിമെനായിട്ട് അപ്പോൾ തേനി പാർലമെൻറ്റ് മണ്ഡലത്തിലും idukki പാർലമെൻറ്റ് മണ്ഡലത്തിലെ വിവിധ കോൺസ്റ്റിറ്റ്യുവൻസിൽ, അതായത് ഇപ്പോൾ ബോഡി നായ്ക്കന്നൂരിലെ ഉദാഹരണത്തിന് 308-ാം നമ്പർ ബൂത്തിലെ 280-ാം നമ്പർ വോട്ട്, അയാളുടെ പേര് രവി. അയാൾ കേരളത്തിൽ ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിലെ 57-ാം നമ്പർ ബൂത്തിൽ 713 സീരിയൽ നമ്പർ വോട്ടറാണ്. അപ്പോൾ ഞാനിതൊരു തെളിവിന് വേണ്ടി ഇങ്ങനെ ഒരു 25 എണ്ണം ഇതിൻ്റെ മാതൃകയായിട്ട് എടുത്തിരിക്കുന്നു.
ഇരു സംസ്ഥാനത്തും വോട്ടുള്ള 25 പേരുടെ പട്ടികയാണ് KPCC media വക്താവ് സേനാപതി വേണു പുറത്തുവിട്ടത്. അതിർത്തി ജില്ലകളായ ഇടുക്കിയിലെയും തേനിയിലെയും നിയോജക മണ്ഡലങ്ങളായ ബോഡിനായ്ക്കന്നൂർ, ഉടുമ്പൻചോല നിയോജക മണ്ഡലങ്ങളിൽ വോട്ടുള്ളവരുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. ബോഡിനായ്ക്കന്നൂരിൽ വോട്ടുള്ള ആൾക്ക് അതേ പേരിൽ ഉടുമ്പൻചോലയിലും വോട്ടുണ്ട്.
ഇത് ബോഡി നായ്ക്കന്നൂർ അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയാണ്. ഇതിൽ 661-ാമത്തെ പേരുകാരൻ കനകരാജ് എന്ന് പറയുന്ന ആ പേര്, ആ വോട്ടർ പട്ടികയിലുള്ള അദ്ദേഹത്തിന്റെ പേരും സീരിയൽ നമ്പറുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതേ വോട്ടർ തന്നെ ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിൽ കനകരാജ് ഇവിടെ 313 വോട്ടറായിട്ട് 64-ാം നമ്പർ ബൂത്തിൽ 313 നമ്പർ വോട്ടറായിട്ട് ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിലുണ്ട്. ഞാനിതുപോലെ 25 എണ്ണം രണ്ട് അസംബ്ലി മണ്ഡലത്തിലെയും കമ്പയർ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ലിസ്റ്റാണ്. ഇത് ഒരു സ്പെസിമിന് വേണ്ടി എടുത്തിരിക്കുന്ന അത് മാത്രമാണ്. ഈ രീതിയിൽ ഏതാണ്ട് 10,000-ത്തോളം ഇരട്ട വോട്ട് ഈ ഉടുമ്പൻചോല അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ, അതായത് രാജാക്കാട് മുതൽ ഇത് അവസാനിക്കുന്ന വണ്ടൻമേട് വരെയുള്ള 10 പഞ്ചായത്തുകളിലായി പരിശോധിച്ചാൽ ഏതാണ്ട് 10,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തെളിവിലേക്കായിട്ട് ഞാൻ കാണിച്ച 25 എണ്ണം, ആ 25 എണ്ണത്തിൽ ഒന്ന് രണ്ടെണ്ണമാണ് ഇവിടെ ഉദാഹരണമായിട്ട് വോട്ടർ പട്ടികയിൽ, രണ്ട് വോട്ടർ പട്ടികയിലുമുള്ളത് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ജില്ലയിലെ തമിഴ് മേഖലകളിൽ, പ്രത്യേകിച്ച് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്ന ഇരട്ട വോട്ട് വിവാദം ഓരോ തെരഞ്ഞെടുപ്പുകളിലും സജീവമാണ്. തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്ന ഗുരുതരമായ കുറ്റമാണ് ഇരട്ട വോട്ടെങ്കിലും ഇതിന് അറുതി വരുത്തുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇനിയും കഴിഞ്ഞിട്ടില്ല. News bureau, Udumbanchola.